നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് വന്നിരിക്കുന്നത് വേക്കൻസികൾ, ഒരുപാട് വേക്കൻസികൾ, കുറച്ചല്ല, അപ്രോക്സിമേറ്റ്ലി 17,000 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ റെഗുലറായിട്ട് വീഡിയോ വരാറില്ല, ബട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് റെഗുലറായി വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ 17,000 വേക്കൻസി വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. മറ്റെവിടെയുമല്ല, സെൻട്രൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്സിലാണ് വന്നിരിക്കുന്നത്. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു, Combined Graduate Level Examination 2024. Combined Graduate Level എക്സാമിനേഷനിൽ graduates ആയിരിക്കണം. ആപ്ലിക്കേഷൻ ഫോം അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വന്നിരിക്കുന്നത് നമുക്ക് ആരംഭിക്കുന്നത് 24/6/2024 തൊട്ട് 24/7/24 വരെയാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് 24/7/2024 ആണ്. ഫീ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് 25/7/24-നുള്ളിൽ അടയ്ക്കണം. ഫീ ഒക്കെ നമുക്ക് പറയാം. രണ്ട് ടൈപ്പ് ഓഫ് എക്സാംസ് ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്. ഒന്ന് വന്നിട്ട് ടയർ 1, അത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഉണ്ടാകും. പിന്നെ ടയർ 2 എക്സാമിനേഷൻ അത് വരുന്നത് ഡിസംബറായിട്ടാണ്. ഡീറ്റെയിൽസ് ഓഫ് പോസ്റ്റ് നമുക്ക് നോക്കാം. പേ ലെവൽ 7, അതായത് officer, section officer, assistant section officer എന്നിങ്ങനെ ഇതിൽ Central Secretariat Services, Intelligence Bureau, Ministry of Railways, External Affairs അങ്ങനെ എന്നിങ്ങനെ 44,900 രൂപ തൊട്ട് 1,42,400 രൂപ വരെയാണ് ആ സ്കെയിൽ വരുന്നത്. പേ ലെവൽ 7 ആണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരാൾക്ക് കയ്യിൽ അപ്രോക്സിമേറ്റ്ലി 70,000 രൂപയുടെ അടുത്ത് ടേക്ക് ഹോം കിട്ടുന്ന സാലറി വരുന്ന ഇതാണ്. രണ്ടാമത് പേ ലെവൽ 6-ൽ വരുന്നുണ്ട്. പേ ലെവൽ 6-ൽ നിങ്ങൾക്ക് വരുന്ന ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഗ്രൂപ്പ് ബി ആണ് കേട്ടോ. ഗ്രൂപ്പ് ബി എന്ന് വരുമ്പോൾ അത്യാവശ്യം നല്ലതാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് ഫസ്റ്റ് ലെവലിൽ നോക്കാം. നമുക്ക് ഏജ് ലിമിറ്റ് വരുന്നത് 20 തൊട്ട് 30 വയസ്സാണ് ഒരു പോസ്റ്റിനും, ബാക്കി എല്ലാത്തിനും 18 തൊട്ട് 30, അതായത് മാക്സിമം 30 വയസ്സും മിനിമം 18 തൊട്ട് 20 വയസ്സ് എന്നിങ്ങനെ റേഞ്ചിലുള്ളവർക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, രണ്ടാം പേ ലെവൽ 5 വരുമ്പോൾ 29,200 തൊട്ട് 92,000 വരെയാണ് സ്കെയിൽ വരുന്നത്. അവിടെ വരുന്നത് 18 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനാണ്. ഓഡിറ്റർ പോസ്റ്റാണ്, C&AG എന്ന സെക്ഷനിൽ. പേ ലെവൽ 4-ൽ 25,500, 81,100, അതും 18 തൊട്ട് 27 വരെയുള്ള ഇത് വരുന്നുണ്ട്.
വേക്കൻസീസും റിസർവേഷനും എല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആയതുകൊണ്ട് തന്നെ റിസർവേഷൻസ് കാറ്റഗറിയൊക്കെ നമുക്കറിയാവുന്നതാണ്. SC, ST, പിന്നെ OBC, EWS, ex servicemen എന്നിങ്ങനെ ആൻഡ് പേഴ്സൺ വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റീസിന് ചേർന്നിട്ടാണ് റിസർവേഷൻസ് ഉണ്ടാവുക. ടോട്ടൽ വേക്കൻസീസ് വരുന്നത് 17,727 വേക്കൻസിയാണ്. ഓക്കെ, 17,727. നമ്മൾ ഇന്ത്യക്കാരായിരിക്കണം എന്ന് പറയുന്നു. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 1/8/2024 കണക്കാക്കുന്നത്. ഓക്കെ, 1/8/2024 അവർക്ക് എന്ത് വരുന്നു? 27 വയസ്സ് കഴിഞ്ഞിരിക്കണം, സോറി 18 വയസ്സ് കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ 30 വയസ്സാവാൻ പാടില്ല എന്നുള്ള ക്രൈറ്റീരിയ ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം ഓരോ പോസ്റ്റുകൾ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഏജ് റിലാക്സേഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. SC STക്ക് 5 വർഷം, OBCക്ക് 3, PWD അതായത് PWBDക്ക് 10 വർഷം. അതിലും റിസർവേഷൻസിനൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇത് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ലെവലിൽ അടുത്തത് പേജ് നോക്കാം. ഏജ് റിലാക്സേഷനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓരോരോ പോസ്റ്റും, അതായത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഈ PDF attach ചെയ്യാം, കാരണം 109 പേജുള്ളൊരു PDF ആണ്, അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 100 രൂപയാണ്. ഓക്കെ, 100 രൂപയാണ്. അത് ഓൺലൈനായിട്ട് അടയ്ക്കാം. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നത് എവിടെയൊക്കെ നോക്കാം നമുക്ക്. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലുള്ളവർക്ക് എവിടെയാണെന്ന് നോക്കുന്നതാണ് നല്ലതായിരിക്കുക, കാരണം മറ്റുള്ള സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ വരുന്നത് ചെന്നൈയൊക്കെ ഉണ്ട്. കേരളത്തിൽ നമ്മൾ ബാംഗ്ലൂർ റീജിയനിലാണ് വരിക. യെസ്, ഇതാ വന്നിരിക്കുന്നു കേരളം. നമുക്ക് വരുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നിങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, ഈ ഏരിയയിലാണ് നമുക്ക് ഇത് ചെയ്യുന്നത്, നമുക്ക് എക്സാംസ് വരിക. ഓക്കെ, കേരള, കർണാടക ആൻഡ് ലക്ഷദ്വീപ് റീജിയൻസിന് ഇവിടെയാണ് വേക്കൻസി വരുന്നത്. എക്സാമിനേഷൻ വരുന്നത് ജനറൽ ഇന്റലിജൻസിന് 25 ക്വസ്റ്റ്യൻസ് 50 മാർക്കും, ജനറൽ അവയർനെസ്സിന് 25 ക്വസ്റ്റ്യൻസ് 50 മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 25 questions 50 mark, English comprehension 50 mark, 25 questions. Okay, total 1 hour exams ആയിരിക്കും ഉണ്ടാവുക ടയർ 1-ന്. ടയർ 2-നും നെഗറ്റീവ് മാർക്ക് ഉണ്ടാവും കേട്ടോ എല്ലാത്തിനും. അത് 0.5 ആണ്. അതായത് ഒരു മാർക്ക് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അര മാർക്കായി കുറയും. ഓക്കെ, പിന്നെ ടയർ 2-ല് സെഷൻ വണ്ണിൽ mathematical ability, session 2 reasoning and general intelligence session എന്നിങ്ങനെയാണ് വരുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ വരും, ജനറൽ അവയർനെസ് വരും, കമ്പ്യൂട്ടർ ബേസ്ഡ് നോളജ് എക്സാംസ് വരും എന്നിങ്ങനെയാണ് വരുന്നത് ടോട്ടൽ. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ, അതായത് നിങ്ങളുടെ പോസ്റ്റ് എന്താണോ അതിനനുസരിച്ച്. ഈ ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്, ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മൾക്കറിയാലോ, SSCയുടെ സൈറ്റിലാണ്. നമ്മൾ കേരള ആയതുകൊണ്ട് തന്നെ SSC Kerala Karnataka എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അല്ലെങ്കിൽ സൈറ്റ് എന്ന് പറയുന്നത് ssckkr.kar.nic.in എന്ന സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, സോ കൂട്ടുകാർക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കേരള ഗവൺമെൻറ്റിൽ വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ള പോസ്റ്റിനും വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പോസ്റ്റിനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേയും ഇതെല്ലാം വളരെ അട്രാക്റ്റീവ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. So thank you very much. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും കൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ വീഡിയോസ് തുടർന്നും പോകാനുള്ള പ്രചോദനമായി മാറുക. ഓക്കെ, സോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം നിങ്ങൾക്ക്. Okay, thank you very much.